നമ്മളിപ്പോ ഇവിടെ
നമ്മൾ അൽസബ ടോളി ചൗക്കിലെ പ്രധാനപ്പെട്ട ഒരു ഭക്ഷണ കേന്ദ്രങ്ങളിൽ ഒന്നാണ് അൽസബ.
ഹോട്ടലുകളിൽ ഒന്ന്. അതെ, ഇപ്പൊ നമ്മളെന്തിനാ വന്നേ
അപ്പൊ നമ്മൾ അത്താഴം കഴിക്കാനാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
ഹർഷേ? നമ്മളെന്താ ഓർഡർ ചെയ്യാൻ പോണേ?
നമ്മൾ കിച്ചടി കീമ.
കിച്ചടി കീമി സിക്സ്റ്റി ഫൈവ്.
അതെ. ഏ ആ പറയാനില്ല.
ഏ ആ ഈ കിച്ചടിന്റെ ഉത്ഭവം എങ്ങനെ അറിയാം?
കിച്ചടി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആദ്യം
എങ്ങനെയാണോ ബിരിയാണി ഉണ്ടായത് അതുപോലെയാണ് കിച്ചടി ഉണ്ടായത് എന്നുള്ള ഒരു ഇതുണ്ട്.
ആ
അത് നൈസാമിന്റെ ആ ഒരു ടൈമിലാണ് കിച്ചടി കീമ അവിടെ ഉണ്ടായത്.
പിന്നെ ഇവിടെ ദാരിദ്ര്യം വന്നപ്പോ ഒരു ഇറച്ചിയും മസാലയൊന്നും ഇല്ലാണ്ട് ചോറ് മാത്രം വെച്ചപ്പോ അത് കിച്ചടി.
അല്ല, കീമ അതിലേക്ക് വന്നത് ഇന്ത്യയിൽ യൂഷ്വലി ഇന്ത്യൻ കിച്ചടി എന്നൊരു സാധനമുണ്ട്. കീമ അതിലേക്ക് വന്നത് നൈസാമുകളുടെ അടുക്കളയിൽ ഉണ്ടായ ഒരു സാധനമാണ്. കുറച്ച് റോയൽ എഫക്റ്റ് കൊടുത്താണ് ഈ കിച്ചടി. അങ്ങനെയാണ് കേട്ടേക്കണ്ടേ, അറിയില്ല.
അതെ, ബഷാസ് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റും.
ഡാ ഡാ ഡാ.
അതെല്ലാവർക്കും അറിയാം.
ഹൈദരാബാദില് ഇതുപോലെ പല ഹോട്ടലുകളിലും നോമ്പിന് മാത്രം സ്പെഷ്യൽ മെനുകളുണ്ടാവും. നമ്മൾ നാട്ടില് ചോറ് കഴിക്കുന്ന പോലെ തന്നെ ഹൈദരാബാദില് സഹരി, റമദാനില് സഹരിക്ക് അത്താഴത്തിന് ഇതാണ്ടാവല്. ഇതാണ് ഉണ്ടാവലല്ല, ഇതാണ് മെയിൻ കിച്ചടി കീമ.
ഹൈദരാബാദ് ഫുഡ് സ്പോൺസർ
സാധനം എത്തിയിട്ടുണ്ട്, സാധനം എത്തിയിട്ടുണ്ട്. എടാ എന്ത് സ്വാർത്ഥനാണ്, ഇങ്ങനെ എടുത്താട്ടെ.
സോറി
അല്ല, ഫുഡ് കണ്ട നമ്മളൊക്കെ അങ്ങനെ തന്നെയാണ്. എന്നാലും ഇതാണ് ഇതാണ് കിച്ചടി, കിച്ചടി കീമ.
അതാ കീമില്ല. ആ കീമ കാണിച്ചോ. ഇവിടെ ചോറ് കുറവ്.
ഇത് കിച്ചടി കീമ. ഇങ്ങനെ എന്താ
ബ്ലോഗ് എപ്പോഴാ യൂട്യൂബില് ഒരു കാര്യം പറഞ്ഞാൽ ചെയ്യില്ല, എന്നിട്ട് ഇങ്ങനെ തിന്നിരിക്കുകയാണ്.
നമ്മൾ ഹൈദരാബാദിൽ നിന്ന് നമുക്ക് ഹൈദരാബാദിൽ നിന്ന് പോവാൻ തോന്നാതിരിക്കാനുള്ള ഒരു കാരണം എന്താ അല്ലേ?
അത് ഭക്ഷണം
അപ്പൊ നമ്മളത് കൃത്യമായിട്ട് നിർവഹിക്കണ്ടേ?
അത് പറഞ്ഞിട്ട് അത് മാത്രം നിർവഹിച്ചാൽ മതി.
സോറി,
അത് മാത്രം നിർവഹിച്ച
ഇത് അതിൻ്റെ ടച്ചിങ്സിന് വേണ്ടി സിക്സ്റ്റി ഫൈവ്.
എന്തൊക്കെ ഒരു അനാവശ്യ അത്ര തിന്നാ മതി.
ഞാൻ സേ
ഇരുപത്തഞ്ച് ഉറുപ്പ്യടാ.
അതെന്തേ?
Should should This is Irani chai of from Hyderabad of Al Saba.
എന്ത് ചായ? From Hyderabad. ഇതിനെ പറ്റി നമ്മൾ പിന്നെ വീഡിയോ. എന്താ എനിക്കൊരു വിഷമം? ഇപ്പൊ എന്താ ഒരു വിഷമം പറഞ്ഞല്ലോ.
എന്നാലും അന്ന് ഷഹീമ നമ്മളോടെ അൽവാദിയിലെ സുർബിയാൻ കഴിച്ചിട്ടില്ലല്ലോ എന്ന് വെച്ചപ്പോഴേ ആകെ അങ്ങോട്ട് ഇല്ലാണ്ടായി പോയി.
ആ ഇല്ലേ, അതും നമ്മളെ പോലെ ഫുഡ് കഴിക്കുന്ന,
അതെ അതെ, നമ്മള് സ്ഥിരം പോകുന്ന അൽവാദിയിലെ സുർബിയാൻ.
അത് രണ്ട് കൊല്ലായിട്ട് കഴിച്ചിട്ടില്ലായിരുന്നപ്പോ
അതെ, വേറെന്തുവാണേലും പറഞ്ഞോട്ടെ, പുതിയ സ്ഥലമാണെങ്കിൽ ഇത്ര ഒരു സങ്കടമല്ല.
വർഷുവിന്റെ അന്നത്തെ ഒരു എക്സ്പ്രഷൻ കാണണേന്നു ഒന്ന്.
എന്റെ പെന്നി ഞാനാകെ ചൂളിപ്പോയി.
ആ അതേന്നു മറ്റേ കെ പി കെ വി മറ്റേ കെ പി സി ലളിത ഉണ്ടല്ലോ, ഡോർ വിട്ടിട്ടുണ്ട് മറ്റേ ലോക്ക് ചെയ്തെടുത്ത് കരച്ചില് ആ സാധനം ഇത്.
നല്ല തലവേദന, ഞാൻ കിടക്ക.
അപ്പൊ ഓക്കെ, ബൈ.